ഹായ്, ഞങ്ങളെല്ലാവരും ഇന്ന് ചെറിയൊരു യാത്രയിലാണ്. മറ്റെവിടെയല്ല, നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെയാണ്. കണ്ണൂർ ജില്ലയിലെ മലയോര ഗ്രാമപ്രദേശമായിട്ടുള്ള കാഞ്ഞിരക്കൊല്ലിയിലേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് 45 കിലോമീറ്ററാണ് അങ്ങോട്ടേക്കുള്ള ദൂരം. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏതാണ്ട് 60 കിലോമീറ്റർ ദൂരം വരുന്നുണ്ട്. അപ്പം അവിടെയുള്ള കാഞ്ഞിരക്കൊല്ലി അളകാപുരി വെള്ളച്ചാട്ടത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. വളരെ പോകുന്ന വഴിയൊക്കെ ഇതുപോലെ വളരെ മനോഹരമായിട്ടുള്ള വഴികളാണ്. അപ്പോൾ അവിടെയൊക്കെ തന്നെയും ഈ പോകുന്ന വഴിയിൽ ഇതുപോലെയുള്ള നിറയെ പൂക്കളും പൂമ്പാറ്റകളും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഈ യാത്ര പോകുന്നത്. അപ്പം കണ്ണൂർ ജില്ലയിലെ കാഞ്ഞിരക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്ത്, കാഞ്ഞിരക്കൊല്ലി പോകുന്നത് നമ്മൾ കണ്ണൂരിൽ നിന്ന് കണ്ണൂർ, ഇരിക്കൂർ, ഉളിക്കൽ, പയ്യാവൂർ, ചന്ദനക്കാമ്പാറ ഈ ഒരു റൂട്ടിൽ ആണ് നമ്മൾ ഇങ്ങോട്ട് പോവുക. അതിനുശേഷം അത്യാവശ്യം ഒരു ഹൈ റേഞ്ച് തന്നെയാണ്. ഈ ഒരു കാഞ്ഞിരക്കൊല്ലി കർണാടക അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. കേരളത്തിലെ അധികം അറിയപ്പെടാത്ത ഒരു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ കാഞ്ഞിരക്കൊല്ലി, അതേപോലെ തന്നെ അളകാപുരി വെള്ളച്ചാട്ടം. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 4000 അടി ഉയരത്തിൽ കേരള കർണാടക അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മലയോര ഗ്രാമപ്രദേശം. ഇവിടെ അടുത്തായിട്ട് നമുക്ക് ആനതെറ്റി വാട്ടർഫാൾ എന്ന് പറഞ്ഞ മറ്റൊരു ചെറിയ വാട്ടർഫാൾ ഉണ്ട്. അതുപോലെ Sasippara view point, Kanmathampara view point, അതുപോലെ പാട്ടംകവല വ്യൂ പോയിൻറ്റ് എന്നീ സ്ഥലങ്ങളൊക്കെ ഇതിൻ്റെ ഏതാണ്ട് അടുത്തടുത്താണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഏതാണ്ട് ഇവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം കാറുകളും വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇത് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അണ്ടറിൽ വരുന്നൊരു സ്ഥലമാണ്. അപ്പം നമ്മൾ ഈ പോകുന്ന വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു എൻട്രി ഗേറ്റ് കാണാം. അപ്പോൾ അവിടെ തന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. അപ്പം മുതിർന്ന ആളുകൾക്ക് 60 രൂപയും കുട്ടികൾക്ക് 25 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് പ്രവേശനം നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. ഇവിടെ നിന്നും ഇതിൻ്റെ മെയിൻ ഗേറ്റിൽ നിന്ന് ഏതാണ്ട് ഒരു 400 മീറ്റർ നമുക്ക് ഇതേപോലെയുള്ള വഴികളിൽ ആ പോകുന്ന വഴിയൊക്കെ വളരെ മനോഹരമായിട്ടുള്ള വഴികളാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഇതേപോലെ കമ്പിവേലികളൊക്കെ കെട്ടിയിട്ടുണ്ട്. കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഇതേപോലെ കാട്ടുവള്ളികളും നല്ല വനത്തിൻ്റെ ഒരു സൈഡിൽ കൂടെയാണ് നമ്മളീ പോകുന്നത്. അപ്പം ഇതുപോലെയുള്ള ചെറിയ ചെറിയ അരുവികളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെ വളരെ കുട്ടികൾക്കാണെങ്കിലും മുതിർന്ന ആളുകൾക്കൊക്കെ ആണെങ്കിലും കൗതുകം ഉണർത്തുന്ന ഒരു യാത്ര തന്നെയാണ്. അപ്പം ഇവിടെ ഈ ഒരു ഇതിലൂടെ പോകുന്ന വഴിക്ക് അവിടെ കുറേ കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ഒരു ചെരുവായിട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഏതാണ്ട് ഇത്തരത്തിലുള്ള വഴികളിലൂടെയൊക്കെ നടന്ന് നമ്മൾ എത്തിച്ചേരുന്നത് മറ്റൊരു വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം ഉണ്ട്. അത് അധികം ആൾക്കാരൊന്നും പോയിട്ടില്ല എന്നുള്ളത് വളരെ അതിശയിപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ്. അപ്പം ഇവിടെയുള്ള പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് അത്യാവശ്യം കാടും മലകളും അതുപോലെ പൂക്കളും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വളരെ രസകരമായിട്ടുള്ളൊരു യാത്രാ അനുഭവം തരുന്നൊരു സ്ഥലം തന്നെയാണ് ഈ അളകാപുരി വെള്ളച്ചാട്ടം. അപ്പോൾ ഇത് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സൈഡാണ്. വെള്ളച്ചാട്ടം അവിടുന്ന് താഴോട്ട് ഒഴുകി പോകുന്ന അളകാപുരി ആ വാട്ടർഫാളിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇത് ഏതാണ്ട് നമ്മൾ ഈ വാട്ടർഫാളിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ സൈഡായിട്ട് ഫോറസ്റ്റിൻ്റെ നമ്മൾ ഈ സോളാർ കമ്പി വേലികൾ വന്യമൃഗങ്ങളെ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് അങ്ങനെ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പുറത്തേക്ക് അവിടെ എത്തുന്ന സമയത്ത് തന്നെ ഇതേപോലെയുള്ള വ്യൂസ് ഭയങ്കര രസകരമായിട്ടുള്ള വ്യൂസാണ്. ഒരുപാട് മലനിരകളും ഒക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നമ്മൾ പോകുന്ന വഴിയിൽ ആദ്യമൊന്നും അധികം ആൾക്കാരെയൊന്നും കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിന് അടുത്തെത്തുമ്പോൾ അവിടെ ഭയങ്കരമായിട്ടുള്ള തിരക്കായിരുന്നു. പ്രത്യേകിച്ച് അതൊരു അവധി ദിവസമായിരുന്നു നമ്മൾ പോയത്. ഓണം കഴിഞ്ഞിട്ടുള്ള അവധി ദിവസമാണ് പോയത്, ഒരു ശനിയാഴ്ചയാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദേശികളെന്ന് പറഞ്ഞാൽ നമ്മുടെ അന്യ സംസ്ഥാന ത്തിലെ ആൾക്കാർ ഒരു ഒട്ടനവധി പേരുണ്ട്. അതുപോലെ തന്നെ മലയാളികളും ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് വന്ന് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയും കുളിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അത്യാവശ്യം ചെറിയൊരു നമ്മൾ പോയ ദിവസം നല്ലൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഏതാണ്ട് സമുദ്രനിരപ്പിൽ നിന്ന് 4000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരള കർണാടക അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പ്രദേശം, ഇവിടെയാണ് ഈ ഒരു വെള്ളച്ചാട്ടം. അളകാപുരി എന്നാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേര്. വളരെ മനോഹരമായിട്ടുള്ള ഒരു പേരാണ്. അളകാപുരി വെള്ളച്ചാട്ടം കർണാടക സംസ്ഥാനത്തിലെ വനങ്ങളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നെങ്കിലും ഇത് കേരളത്തിൽ നിന്നാണ് ഇത് ഏറ്റവും നന്നായിട്ട് കാണാൻ വേണ്ടി കഴിയുക. അപ്പോൾ വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശന സമയം രാവിലെ 9 മുതൽ വൈകുന്നേരം 4 വരെയാണ്. മുതിർന്നവർക്ക് 60 രൂപയും കുട്ടികൾക്ക് 25 രൂപയാണ് ഫീസ്. കൂടാതെ നമ്മൾ ഈ പോകുന്ന വഴി നമ്മൾ ഇത്തരത്തിലുള്ള യാത്രകളൊക്കെ ചെയ്യുമ്പോൾ പോകുന്ന വഴികളിൽ നമ്മൾ നമ്മുടെ ഒരു പൊതു സ്വഭാവമുണ്ട്, പ്ലാസ്റ്റിക്കുകളും സാധനങ്ങളൊക്കെ വലിച്ചെറിയുക. അപ്പോൾ അത്തരത്തിലുള്ള പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിഞ്ഞ സംഭവങ്ങളൊന്നും ഇവിടെ നിന്നും കാണാനില്ല. എന്തായാലും പോകുന്ന ആളുകൾ ഇനിയും അത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ ചെറുതായിട്ട് അട്ടകളുടെ ശല്യം ചെറുതായിട്ടുണ്ട്. നമ്മുടെ കൂടെ പോയ ബാക്കി ആരുടെ മേത്തും കയറിയിട്ടില്ല, എൻ്റെ മേത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഇത് നമ്മൾ വഴിക്കുന്ന തന്നെ നോക്കിയ സമയത്ത് എനിക്ക് അട്ട കടിക്കുന്നതായിട്ട് ഫീൽ ചെയ്തു. അങ്ങനെ ഭീകരമായിട്ടുള്ള അട്ടേൻ്റെ ശല്യമൊന്നുമില്ല. പക്ഷേ വേണമെങ്കിൽ നിങ്ങൾക്ക് പുകയിലയോ അല്ലെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ കരുതാം വേണമെങ്കിൽ. ഇനി നമുക്ക് ഇവിടുത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. താഴെ ഇതുപോലെ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴോട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു ബ്രിഡ്ജ് പോലെയുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ആ ബ്രിഡ്ജിൻ്റെ മുകളിൽ കമ്പി കൊണ്ട് കെട്ടിയിട്ടുള്ള ബ്രിഡ്ജാണ്. അപ്പോൾ അതിൻ്റെ മുകളിലാണ് ഇങ്ങനെ ആൾക്കാർ നിന്ന് ഫോട്ടോ എടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ താഴെ കുളിക്കാൻ പോകേണ്ട ആൾക്കാർക്ക് ഇതിൻ്റെ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തേക്കൂടെ പോയിട്ട് നമുക്കവിടെ ഇരുന്ന് കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം.
നിരവധി ആളുകൾ അവിടെ നമ്മൾ പോകുന്ന സമയത്ത് ഒരുപാട് ആളുകൾ അവിടെ വെള്ളത്തിൽ ചാടി കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നല്ല ഹൈറ്റിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. അതിൻ്റെ മുകളിൽ ടോപ്പിൽ നല്ല ഹൈറ്റിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഏതാണ്ട് 4000 അടി ഹൈറ്റുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ നല്ല ഹൈറ്റിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. അപ്പോൾ അതുപോലെ ഇതിൻ്റെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാലും ഇപ്പം ഇവിടുന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ വെള്ളം ഇങ്ങനെ വെള്ളപ്പതയായിട്ട് കാണാം. താഴെ ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട്. അപ്പം അതിന് ശേഷം വെള്ളം ഒരു ചെറിയ രീതിയിൽ താഴോട്ട് വലിയൊരു കൊക്ക പോലെയുള്ള സ്ഥലമാണ്. അപ്പം അങ്ങോട്ട് വെള്ളം ഒലിച്ചു പോവുകയാണ്. സൈഡിലൊക്കെ കാടുകളൊക്കെ ആയിട്ട് ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണിത്. ഇപ്പോൾ നോക്കാം, നമുക്ക് ഇവിടെ തന്നെ കാണാം എത്രയോ വലിയ ഉയരത്തിൽ നിന്നാണ്, ഒറ്റ ഒരു വലിയ പാറക്കല്ലാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ തട്ടി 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 വെള്ളം. അപ്പോൾ നമ്മൾ ഈ പാലത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മേത്തേക്ക് നല്ലവണ്ണം ഈ വെള്ളം ഇങ്ങനെ തെറിച്ച് വരുന്നുണ്ട്. നല്ലൊരു മഴ പെയ്യുന്ന ഫീല് തന്നെയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഏരിയയിലൊക്കെ ആൾക്കാർക്ക് കുളിക്കാം. അപ്പോൾ നമ്മളവിടെ ഇറങ്ങിയില്ല, വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല. കാരണം ഇപ്പോൾ ഒരുപാട് മസ്തിഷ്ക ജ്വരവും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ വെള്ളത്തിലിറങ്ങുന്ന പരിപാടി ഒന്ന് മാറ്റി വെച്ചിട്ടാണുള്ളത്. അപ്പം ഇതുപോലെ വളരെ മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് അളകാപുരി വെള്ളച്ചാട്ടം. അപ്പോൾ ഇതിൻ്റെ Location, ഈ കൃത്യമായിട്ടുള്ള ഇതിൻ്റെ റൂട്ടും ലൊക്കേഷനും ഒക്കെ ഞാൻ ഇവിടെ ഷെയർ ചെയ്യാം, ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യാം. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റുകളുടെ രൂപത്തിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വിസിറ്റ് ചെയ്യേണ്ട ഒരു നല്ലൊരു സ്ഥലമാണ് നമ്മുടെ കണ്ണൂർ. ഇങ്ങോട്ട് വരുന്ന വഴിയിൽ ചന്ദനക്കാപ്പാറ കഴിഞ്ഞ് കുറച്ച് അല്പം ദൂരം സഞ്ചരിച്ച് കഴിയുമ്പോൾ നമുക്കവിടെ ഒരു ബോർഡ് കാണാം. അപ്പോൾ അതിൽ രണ്ട് വഴികളുണ്ട്. ഒന്ന് നല്ല കുത്തനെയുള്ള കയറ്റമാണ്, മറ്റേത് അത്യാവശ്യം കുറച്ച് ദൂരം കൂടുതലുണ്ടെങ്കിലും വലിയ കയറ്റമല്ല, എങ്കിലും കയറ്റമുണ്ട്, വലിയ കയറ്റമില്ല. മറ്റേത് കുത്തനെയുള്ള കയറ്റമാണ്. അപ്പോൾ ആ ഒരു ബോർഡ് ഞാനിവിടെ അതിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു Location നമ്മൾ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ ആ കയറ്റമുള്ളതാണ്, ലെഫ്റ്റാണ് പോകേണ്ടത്.
കൂടാതെ മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ ഇവിടെ വരുന്ന ആളുകൾക്ക് ഇവിടെ താമസിക്കാനായിട്ടുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. 3-4-5 റിസോർട്ടുകൾ ഇവിടെ ഉണ്ട്. അങ്ങനെയുള്ള സൗകര്യമൊക്കെ ഇവിടെ ലഭ്യമാണ്. അത്യാവശ്യം നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ തട്ടുകടകൾ പോലെയുള്ള കടകളും ഇതിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.